ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി ഭാഗം ഇരുപത്. പ്രശ്നോത്തരിയും തത്വങ്ങളും. അധ്യായം ഇരുപത്. പഞ്ചവടി. പഞ്ചവടി ഏത് നദീതീരത്തായിരുന്നു? ഗോദാവരി. ഉചിതമായ സ്ഥലം കണ്ടെത്തി പർണശാല നിർമ്മിക്കാൻ രാമൻ ആവശ്യപ്പെട്ടപ്പോൾ ലക്ഷ്മണൻ ദുഃഖിതനായത് എന്തുകൊണ്ട്? ഞാൻ, എൻ്റെ എന്ന ഭാവമെല്ലാം രാമന് സമർപ്പിച്ച രാമസേവകനാണ് താൻ. തൻ്റെ ഇച്ഛയ്ക്കൊത്ത സ്ഥലം തിരഞ്ഞെടുക്കാൻ എനിക്കാവില്ല. രാമൻ്റെ ഇച്ഛയാണ് എൻ്റെ ഇച്ഛ. രാമൻ അങ്ങനെ ആവശ്യപ്പെട്ടതാണ് ലക്ഷ്മണൻ്റെ ദുഃഖഹേതു. ലക്ഷ്മണനെപ്പറ്റി സീതാരാമന്മാർ എന്ത് മനസ്സിലാക്കി? ലക്ഷ്മണന് പെട്ടെന്ന് വികാരവിക്ഷുബ്ധമാകുന്ന മൃദുലമായ മനസ്സും ലളിതവും സൂക്ഷ്മവുമായ ബുദ്ധിയും നിർമ്മലമായ ഭക്തിയും ആത്മാർത്ഥമായ സേവനഭാവവും ആണ് ഉള്ളതെന്ന് അവർ മനസ്സിലാക്കി. എത്ര തരം ചോദ്യങ്ങളാണുള്ളത്? വിശദമാക്കുക. നാലു തരം. നിസ്സാരം, നീചം, കൊള്ളാവുന്നവ, സ്തുത്യർഹമായത്. നിസ്സാരമായ ചോദ്യം എന്താണ്? ശ്രോതാവിനെ വാദപ്രതിവാദത്തിലേക്ക് വലിച്ചിഴച്ച് അദ്ദേഹത്തെ അവമാനകരമായി പരാ പരാജയപ്പെടുത്തുന്ന ചോദ്യം നിസ്സാരം. നീചമായ ചോദ്യം എന്താണ്? പ്രശ്നകർത്താവ് സ്വന്തം സാമർഥ്യവും കൗശലവും പ്രദർശിപ്പിക്കുവാൻ ചോദിക്കുന്ന ചോദ്യം നീചം. പ്രശ്നകർത്താവിൻ്റെ ബുദ്ധിപ്രഭാവവും അന്വേഷണ വാസനയും വെളിപ്പെടുത്തുന്ന ചോദ്യങ്ങൾ കൊള്ളാവുന്ന കൊള്ളാവുന്നവ എന്ന വകുപ്പിൽപ്പെടുന്നു. സ്തുത്യർഹമായ ചോദ്യം എന്താണ്? പ്രശ്നകർത്താവ് സംശയ നിവാരണത്തിനു വേണ്ടി ആത്മാർത്ഥമായ ആഗ്രഹത്തോടുകൂടി ചോദിക്കുന്ന ചോദ്യമാണ് സ്തുത്യർഹം. രാമൻ ലക്ഷ്മണനോട് തൻ്റെ അവതാര ദൗത്യം എന്താണെന്നാണ് പറയുന്നത്? സാധു സംരക്ഷണവും ലോകസമാധാനവും ക്ഷേമവും ധർമ്മ സംരക്ഷണവും ദുഷ്ടനിഗ്രഹവുമാണ്. താൻ അയോധ്യ വിട്ട് വനവാസത്തിന് വന്നത് എന്തിനാണെന്ന് രാമൻ പറയുന്നു. രാമായണ കഥയിലെ മറ്റുള്ള അധ്യായങ്ങൾ അഭിനയിക്കുന്നതിന് വനവാസം കൂടിയേ തീരൂ. അതുകൊണ്ട്. മായയുടെ ഫലങ്ങൾ എന്തൊക്കെയാണ്? ശരീരത്തോടുള്ള പ്രതിപത്തി, ധനമോഹം, നീ ഞാൻ എന്ന മത്സരബുദ്ധി, അഹന്ത, മമത എന്നിവ. മായയുടെ രണ്ട് രൂപങ്ങൾ വിശദമാക്കുക. വിദ്യാമായ, അവിദ്യാമായ. വിദ്യാമായ പുരുഷോത്തമന്റെ അധ്യക്ഷതയിൽ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിരിക്കുന്നു. സഹജമായ ശക്തിയില്ലാത്ത വിദ്യാമായ പുരുഷോത്തമന്റെ സാന്നിധ്യത്തിൽ ത്രിഗുണാത്മകമായ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു. അവിദ്യാമായ ദുരിതങ്ങൾക്ക് കാരണമാകുന്നു. സുഖദുഃഖം ആദിയായ ദ്വൈതാവസ്ഥകളിൽപ്പെടുത്തി അത് വലയ്ക്കുന്നു. ആരാണ് ജ്ഞാനി? ജാതിയുടെയും സമൂഹത്തിൻ്റെയും അവകാശങ്ങളും ബാധ്യതകളും ഉപേക്ഷിക്കുന്നവനും പ്രായമോ പദവിയോ പരിഗണിക്കാത്തവനും നാനാത്വമോ വൈവിധ്യമോ ഇല്ലെന്നും സർവം ബ്രഹ്മമാണെന്ന് അറിയുന്നവനുമാണ് ജ്ഞാനി.
ആരാണ് ത്രിമൂർത്തികൾ? ത്രിമൂർത്തികൾ സത്വ രജസ് തമോ ഗുണങ്ങളിൽ ഓരോന്നിലുള്ള ബ്രഹ്മന്റെ പ്രതിഫലനമാണ്. ബ്രഹ്മാവ് രജോ ഗുണവും വിഷ്ണു സത്വഗുണവും രുദ്രൻ തമോ ഗുണവുമാണ്. എപ്പോഴാണ് ജീവാത്മാവിന് മുക്തി ലഭിക്കുക? ജീവാത്മാവ് പരമാത്മാവിന്റെ ഒരു പ്രതിരൂപം മാത്രമാണെന്നും അവ തമ്മിൽ വ്യത്യാസം ഇല്ലെന്നും മനസ്സിലാക്കുമ്പോൾ ജ്ഞാനോദയമുണ്ടായി മുക്തി ലഭിക്കുന്നു. എന്താണ് ഭക്തി? പരമപ്രേമത്തോടുകൂടി പരമാത്മാവിനെ ആരാധിക്കുന്നതാണ് ഭക്തി. ഭക്തി ഹൃദയത്തിൽ നിന്നും പരാപേക്ഷ കൂടാതെ ബഹിർഗമിക്കുന്ന പരമാത്മാവിൽ സമർപ്പണം ചെയ്ത ഭക്തന് അമേയമായ ആനന്ദം ലഭിക്കുന്നു. ഭക്തിമാർഗത്തിൽ ചരിക്കുന്നതിന് സഹായകമാകുന്നത് എന്താണ്? ആത്മസാക്ഷാത്കാരം നേടിയ ഒരു ഗുരുവിന്റെ കാരുണ്യം. രാവണ സഹോദരിയായ ശൂർപ്പണഖ ലക്ഷ്മണനെ കണ്ടപ്പോൾ എന്തു ചെയ്തു? ലക്ഷ്മണന്റെ സാത്വിക സുന്ദരമായ രൂപത്തിൽ ആകൃഷ്ടയായ ശൂർപ്പണഖ സുന്ദരിയായൊരു സ്ത്രീയുടെ രൂപം സ്വീകരിച്ച് ലക്ഷ്മണനെ സമീപിച്ചു. ശൂർപ്പണഖയ്ക്ക് ലക്ഷ്മണൻ എന്തുത്തരമാണ് നൽകിയത്? ഞാൻ സ്വതന്ത്രനല്ല, ശ്രീരാമന്റെ അടിമയാണ്. അദ്ദേഹത്തെ അനുസരിച്ചുകൊണ്ടാണ് ഞാൻ ഏതു കാര്യവും ചെയ്യുന്നത്. പർണശാലയിൽ ശൂർപ്പണഖ ആരെയാണ് കണ്ടത്? അതീവ സുന്ദരിയായ സീതയെയും പുരുഷ പുരുഷ സൗന്ദര്യത്തിന്റെ മൂർത്തിയായ രാമനെയും അവിടെ കണ്ടു. ശൂർപ്പണഖ തന്നെ സ്വീകരിക്കാൻ അപേക്ഷിച്ചപ്പോൾ രാമൻ എന്തു പറഞ്ഞു? ഏകപത്നി വ്രതക്കാരനാണെന്നും എന്റെ സഹധർമ്മിണി എന്നോടൊപ്പമുണ്ട്, അതിനാൽ എന്റെ സഹോദരൻ ലക്ഷ്മണനെ പരിണയിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു. ഉഗ്ര നൈരാശ്യത്തിൽപ്പെട്ട ശൂർപ്പണഖ എന്തു ചെയ്തു? തന്റെ രാക്ഷസപ്രകൃതി സ്വീകരിച്ചുകൊണ്ട് തന്റെ കാമപൂർത്തിക്ക് വിഘാതം സീതയായതിനാൽ സീതയെ ആക്രമിക്കുവാനൊരുങ്ങുന്നു. രാമൻ നാല് വിരലുകൾ കൊണ്ട് എന്ത് സന്ദേശമാണ് ലക്ഷ്മണന് നൽകിയത്? നാല് വേദങ്ങൾ. വേദങ്ങൾക്ക് ശ്രുതി എന്ന് പറയുന്നു. ശ്രുതിക്ക് ചെവി എന്നും അർത്ഥമുണ്ട്. ആംഗ്യം കാണിച്ചപ്പോൾ കൈ മേലേക്ക് ഉയർത്തിയിരുന്നു. അത് ആകാശത്തെയും ശബ്ദത്തെയും സൂചിപ്പിച്ചു. ശബ്ദം ഈശ്വരന്റെ പ്രതീകമാണ്. അപ്പോൾ സ്വർഗത്തെ കാണിക്കുന്നു. സ്വർഗത്തിനും മൂക്കിനും നാകം എന്ന് പറയുന്നു. ഈ സൂചനകൾ ലഭിച്ച ലക്ഷ്മണൻ എന്തു ചെയ്തു? ലക്ഷ്മണൻ ശൂർപ്പണഖയുടെ മൂക്കും കാതുകളും ഛേദിച്ചു. ഈ ക്രൂരകർമ്മത്തിന് പകരം വീട്ടാൻ തന്റെ സഹോദരനായ രാവണനെ ഇവിടെ കൊണ്ടുവരും എന്ന് പറഞ്ഞ് ശൂർപ്പണഖ പോയ ശേഷം എന്ത് സംഭവിച്ചു? ദണ്ഡകാരണ്യത്തിലെ രാക്ഷസപ്രമുഖരും ശൂർപ്പണഖയുടെ സഹോദരന്മാരുമായ ഖരൻ, ദൂഷണൻ എന്നിവരുടെ സമീപത്തേക്ക് പോയി. ശൂർപ്പണഖയുടെ സഹാ സഹയാത്ര ദുശ്ശകുനം ആകുന്നത് എന്തുകൊണ്ട്? ചോരയൊലിക്കുന്ന മുഖം, വൈധവ്യം, അംഗവൈകല്യം കൊണ്ടുണ്ടായ വൈരൂപ്യം ഇവ ദുശ്ശകുനങ്ങളാണ്. ദൈവികവും ധാർമ്മികവുമായ ശക്തികൾക്കെതിരെ പൊരുതി നിൽക്കാൻ രാക്ഷസന്മാർക്ക് കഴിയാത്തത് എന്തുകൊണ്ട്?
യുദ്ധത്തിന് പോകുമ്പോൾ കാണപ്പെടുന്ന ലക്ഷണങ്ങളുടെയും ശകുനങ്ങളുടെയും അനുകൂലവും പ്രതികൂലവുമായ സ്വഭാവത്തെക്കുറിച്ച് അറിവില്ലായിരുന്ന അവർ സ്വന്തം കായബലത്തെയും ആയുധബലത്തെയും പരുഷമായ സമരതന്ത്രങ്ങളെയും മാത്രമാണ് ആശ്രയിച്ചത്. രാക്ഷസന്മാരുടെ സമീപനം മുൻകൂട്ടി മനസ്സിലാക്കിയ രാമൻ എന്തു ചെയ്തു? സീതയെ ഒരു ഗുഹയിലാക്കി കാവലിരിക്കുവാൻ ലക്ഷ്മണനോട് ആവശ്യപ്പെട്ടു. ഖരദൂഷണന്മാരുടെ അനുജനായ ത്രിശിരസ്സിന്റെയും പടയുടെ നേരെ രാമൻ ഏത് അസ്ത്രമാണ് പ്രയോഗിച്ചത്? അവർ അവ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? രാമൻ സമ്മോഹ സമ്മോഹനാസ്ത്രം അയച്ചു. മോഹിപ്പിക്കുകയും അന്യോന്യം മനസ്സിലാക്കാൻ കഴിയാതെയാക്കുന്നതുമായ അസ്ത്രത്തിന്റെ ശക്തിയാൽ രാക്ഷസന്മാർ പരസ്പരം കൊല്ലാൻ തുടങ്ങി. യുദ്ധത്തിന്റെ ഫലമെന്തായിരുന്നു? ഖരദൂഷണന്മാർ ഉൾപ്പെടെ പതിനാലായിരം രാക്ഷസന്മാർ രാമ രാമ എന്നുച്ചരിച്ചുകൊണ്ട് മരിച്ചു വീണു. തപസ്വികൾ എന്താണ് പ്രവചിച്ചത്? ശൂർപ്പണഖ സഹോദരനായ രാവണന്റെ അടുത്ത് പരാതി പറയുമെന്നും താമസിയാതെ പകരം വീട്ടാനായി രാവണന്റെ വരവുണ്ടാകുമെന്നും അവർ പറഞ്ഞു. ശൂർപ്പണഖ രാവണന് എന്തുപദേശമാണ് നൽകുന്നത്? അഗ്നി, രോഗം, ശത്രു, പാമ്പ് ഇവ ചെറിയതോ നിസ്സാരമോ ആയാലും അവയെ അവഗണിക്കരുത്. അവ വളർന്നാൽ അത്യാപത്തുണ്ടാകും. സീതയെപ്പറ്റിയും രാമലക്ഷ്മണന്മാരെപ്പറ്റിയും ശൂർപ്പണഖ എന്താണ് പറഞ്ഞത്? അവർണ്ണനീയമായ പരാക്രമവും സൗന്ദര്യവുമാണ് രാമലക്ഷ്മണന്മാർക്കുള്ളത്. സീതയുടേതുപോലെ പരിപൂർണമായ സ്ത്രീ സൗന്ദര്യം സ്വർഗത്തിലും ഭൂമിയിലും വേറെ ഇല്ല എന്ന് രാവണനോട് പറഞ്ഞു. തത്വങ്ങൾ അധ്യായം ഇരുപത്. പഞ്ചവടി. പഞ്ചവടിയിൽ കുറച്ചുകാലം താമസിക്കണമെന്ന് ആഗ്രഹിച്ച ശ്രീരാമൻ വീണ്ടും ലക്ഷ്മണനോട് ഒരു സ്ഥലം കണ്ടെത്തി ഒരു പർണശാല നിർമ്മിക്കുവാൻ ആവശ്യപ്പെടുന്നു. കഠാരിക്കുത്തേറ്റ പോലെയുള്ള ലക്ഷ്മണന്റെ ഭാവവും മനസ്താപവും കണ്ട രാമൻ താൻ ക്രൂരമായി ഒരു വാക്കുപോലും ഉച്ചരിച്ചില്ലല്ലോ എന്ന് പറയുന്നു. അതിന് തനിക്ക് സ്വന്തമായി അസ്തിത്വമോ ഇച്ഛയോ ആഗ്രഹങ്ങളോ ഇല്ല. തന്റെ നിക്ഷേപവും ഉടമസ്ഥതയും സീതാരാമന്മാർ മാത്രമാണ്. അതിനാൽ ദാസനായ തന്നോട് ആജ്ഞാപിക്കാനേ പാടുള്ളൂ. രാമന്റെ ഉത്തമ സേവകനും അടിമയുമാണ് താനെന്ന് ലക്ഷ്മണൻ പറയുന്നു. ലക്ഷ്മണന്റെ നിർമ്മലമായ ഭക്തിയും ആത്മാർത്ഥമായ സേവന വ്യഗ്രതയും രാമനെ സന്തുഷ്ടനാക്കി. അവർ മൂവരും ഒരുമിച്ച് പോയി സ്ഥലം നോക്കിയിട്ട് രാമൻ നിർദ്ദേശിച്ച സ്ഥലത്ത് അത്യാ അത്യാഹ്ലാ അത്യാഹ്ലാദത്തോടെ ലക്ഷ്മണൻ പർണശാല നിർമ്മിക്കുന്നു. പെട്ടെന്ന് വികാരാധീനനാകുന്ന ലക്ഷ്മണന് ലളിതവും സൂക്ഷ്മവുമായ ബുദ്ധിയും നിർമ്മലമായ ഹൃദയവുമാണെന്ന് ശ്രീരാമ സീതാരാമന്മാർ മനസ്സിലാക്കുന്നു. പഞ്ചവടിയും സമീപ സമീപ പ്രദേശങ്ങളും അവിടെ താമസിക്കുന്ന താപസന്മാർ ശ്രീരാമദർശനത്തിനും സത്സംഗ പ്രഭാഷണം കേൾക്കുന്നതിനും ദിവസേന വന്നുകൊണ്ടിരുന്നു. എല്ലാ ധർമ്മശാസ്ത്രങ്ങളും വേദോപനിഷത്തുകളും രാമന് ഹൃദിസ്ഥമായിരുന്നു. ചോദ്യങ്ങളെ സംബന്ധിച്ചു പറയുമ്പോൾ ചോദ്യങ്ങൾ സാമാന്യമായി നാലു തരമാണ്. ശ്രോതാവിനെ വാദപ്രതിവാദത്തിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് അദ്ദേഹത്തെ അപമാനിച്ച് പരാജയപ്പെടുത്താൻ ചോദിക്കുന്നവ നിസ്സാരം എന്ന വകുപ്പിൽപ്പെടുന്നു. പ്രശ്നകർത്താവ് തന്റെ സാമർഥ്യവും കൗശലവും പ്രകടിപ്പിക്കുവാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ നീചമാണ്. പ്രശ്നകർത്താവിന്റെ ബുദ്ധിപ്രഭാവവും അന്വേഷണത്വരയും വെളിപ്പെടുത്തുന്ന ചോദ്യങ്ങൾ കൊള്ളാവുന്നവയാണ്. പ്രശ്നകർത്താവ് സംശയനിവാരണത്തിനുവേണ്ടി ആത്മാർത്ഥമായി ചോദിക്കുന്ന ചോദ്യങ്ങൾ ആണ് സ്തുത്യർഹമായവ. സന്യാസിമാരുടെ ചോദ്യങ്ങൾ സ്തുത്യർഹം എന്ന വകുപ്പിൽ പെടുന്നവയായിരുന്നു. നന്മയും ദൈവഭക്തിയുമുള്ള സാധുക്കളെ രക്ഷിക്കുകയും ലോകത്തിന്റെ സമാധാനവും ക്ഷേമവും അപകടത്തിലാക്കുന്ന തിന്മയും തെറ്റും ഇല്ലായ്മ ചെയ്യുകയും ധാർമ്മികമായ ജീവിതരീതിയെ പരിപോഷിപ്പിക്കുകയും ചെയ്യുകയാണ് തന്റെ അവതാര ഉദ്ദേശം എന്ന് രാമൻ ലക്ഷ്മണനെ അറിയിക്കുന്നു. അതിനു വേണ്ടി അയോധ്യയിൽ നിന്നും പുറത്തേക്ക് വരേണ്ടത് അത്യാവശ്യമായിരുന്നു. തന്റെ തത്വപ്രചാരണത്തിന് ഉപകരമായ ലക്ഷ്മ ഉപകരണമായ ലക്ഷ്മണന് ശ്രീരാമൻ ധർമ്മതത്ത്വങ്ങൾ പറഞ്ഞുകൊടുത്തിരുന്നു. എല്ലാ ജീവജാലങ്ങളുടെ മേലും മായയ്ക്കുള്ള ആധിപത്യത്തെക്കുറിച്ചും ഇന്ദ്രിയങ്ങളുടെ സ്വാധീനവും ലൗകിക ജീവിതവും മനുഷ്യബന്ധങ്ങളും ആനന്ദദായകമാണെന്ന ഭ്രമം മായ ഉണ്ടാക്കുന്നു എന്നതിനെക്കുറിച്ചും അദ്ദേഹം ഉപദേശിച്ചു. മായ രണ്ടു രൂപത്തിലാണുള്ളത്: വിദ്യാമായയും അവിദ്യാമായയും. അവിദ്യാമായയിൽ ആകൃഷ്ടരാകുന്നവർ സുഖദുഃഖങ്ങളാകുന്ന ദ്വൈതഭാവങ്ങൾ അനുഭവിച്ച് ദുരിതം അനുഭവിക്കുന്നു. വിദ്യാമായ സ്വതന്ത്രമല്ല. ഭഗവാന്റെ സാന്നിധ്യത്തിൽ ത്രിഗുണാത്മകമായ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് വിദ്യാമായയാണ്. ലൗകിക ജീവിതത്തിൽ നിസ്സംഗനായി ഇരുന്നു കൊണ്ട് സർവം ബ്രഹ്മമയം ആണെന്നും അറിയുന്ന ആളാണ് ജ്ഞാനി. ബ്രഹ്മത്തിൽ നിന്നും വേറിട്ടൊന്നും ഇല്ലെന്ന് ജ്ഞാനി അറിയുന്നു. ബ്രഹ്മാ വിഷ്ണു മഹേശ്വര എന്ന ത്രിമൂർത്തി സങ്കല്പം സത്വ രജസ് തമോ ഗുണങ്ങളിലുള്ള ബ്രഹ്മത്തിന്റെ പ്രതിഫലനമാണ്. ബ്രഹ്മാവ് രജോ ഗുണവും വിഷ്ണു സത്വഗുണവും മഹേശ്വരൻ തമോ ഗുണവുമാണ് പ്രതിനിധീകരിക്കുന്നത്. രാഗമോ ഇഷ്ടാനിഷ്ടങ്ങളോ ഇല്ലാത്ത ആളാണ് സന്യാസി അഥവാ വൈരാഗി. ജീവാത്മാവ് പരമാത്മാവിന്റെ പ്രതിരൂപം മാത്രമാണെന്നും അവ തമ്മിൽ വ്യത്യാസമില്ലെന്നും ഏകമാണെന്നും അദ്ദേഹം പറഞ്ഞു. അത് മനസ്സിലാക്കുമ്പോൾ സൂര്യോദയത്തിൽ മഞ്ഞ് മാറുന്നതുപോലെ മായ അപ്രത്യക്ഷമായി ജ്ഞാനോദയം ഉണ്ടാകും. സ്വധർമാനുഷ്ഠാനം വഴി നിർലേപത്വം അഥവാ രാഗദ്വേഷങ്ങൾ ഇല്ലാത്ത അവസ്ഥ ഉണ്ടാകും. യോഗാനുഷ്ഠാനത്തിലൂടെ ഈശ്വരനുമായി യോഗം സംഭവിക്കും. അപ്പോൾ ജ്ഞാനം ലഭിക്കും. ജ്ഞാനത്തിലൂടെ ആധ്യാത്മിക പുരോഗതിയുടെ ഉന്നതങ്ങളിൽ എത്താം. ഈശ്വരനോടുള്ള പരമമായ പ്രേമമാണ് ഭക്തി. ഭഗവാനിൽ സമർപ്പണം ചെയ്യുന്ന ആൾക്ക് ഭക്തിയും ജ്ഞാനവും ഉണ്ടാകുന്നു.
ഈശ്വരഭക്തനോ ആത്മസാക്ഷാത്കാരം ലഭിച്ച ആളോ ആണ് രാമനിലൂടെ ഭഗവാൻ ബാബ ആത്മതത്വ ഉപദേശം നൽകുന്നത്. രാവണ സഹോദരിയായ ശൂർപ്പണഖയുടെ പ്രവേശനവും ശ്രീരാമലക്ഷ്മണന്മാരുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടയായ അവർക്ക് കാമാന്ധയായി തൻ്റെ രാക്ഷസപ്രകൃതിയിലേക്ക് മാറുന്നതും സീതാദേവിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതുമാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. കാമവും ക്രോധവും ഒരുവനെ എങ്ങനെ രാക്ഷസ പ്രകൃതിയിലേക്ക് തള്ളിയിടുന്നുവെന്നതാണ് ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്. ശ്രീരാമനും ലക്ഷ്മണനും തമ്മിലുള്ള അപൂർവമായ ധാരണയും ഇവിടെ വ്യക്തമാകുന്നു. അവർക്ക് അവരുടെ ചെറിയ ചലനങ്ങളുടെ അർത്ഥം പോലും കൃത്യമായി മനസ്സിലായിരുന്നു. ശ്രീരാമൻ കൈയുയർത്തി നാല് എന്ന ആംഗ്യം കാണിക്കുമ്പോൾ ലക്ഷ്മണന് ആ കൽപ്പനയുടെ പൊരുൾ മനസ്സിലാകുന്നു. നാല് എന്നത് നാല് വേദങ്ങൾ അഥവാ ശ്രുതിയെ സൂചിപ്പിക്കുന്നു. ശ്രുതിക്ക് ചെവി എന്നും അർത്ഥമുണ്ട്. കൈപൊക്കിയത് ആകാശത്തെ സൂചിപ്പിക്കുന്നു. ആകാശം ശബ്ദബ്രഹ്മമാണ്. ഈശ്വരൻ സ്വർഗത്തിൽ വസിക്കുന്നു. സ്വർഗത്തിന് നാകം എന്നും പറയുന്നു. നാഗത്തിന് നാസിക എന്ന അർത്ഥവും കൂടിയുണ്ട്. ശൂർപ്പണഖയുടെ കാതും മൂക്കും ഛേദിക്കുവാനുള്ള കൽപ്പനയാണ് മനസ്സിലായതെന്ന് ലക്ഷ്മണന് മനസ്സിലായപ്പോൾ അത് മുറിച്ചു കളയുന്നു. തന്നെ ഇങ്ങനെ അവമാനിച്ചതിന് പകരം ചോദിക്കാൻ തൻ്റെ സഹോദരനായ രാവണൻ വരുമെന്ന് ഭീഷണിപ്പെടുത്തി അവൾ തൻ്റെ സഹോദരന്മാരായ ഖരദൂഷണന്മാരെ സമീപിക്കുന്നു. അവർ കുപിതരായി പതിനാലായിരം പേരടങ്ങിയ വൻ പടയുമായി രാമലക്ഷ്മണന്മാരെ നേരിടാൻ പുറപ്പെടുന്നു. രാക്ഷസന്മാർക്ക് യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ ദുശ്ശകുനങ്ങളെക്കുറിച്ച് അറിയില്ലായിരുന്നു. അതിനാൽ വഴികാട്ടിയായി മുന്നിൽ നയിച്ചത് ചോരയൊലിക്കുന്ന മുഖം, വൈധവ്യം, അംഗവൈകല്യം എന്നീ ദുശ്ശകുനങ്ങളുള്ള ശൂർപ്പണഖയാണ്. സ്വന്തം കായിക ബലവും ആയുധശേഷിയും മാത്രം ഉള്ളവർക്ക് ദൈവികവും ധാർമ്മികവുമായ ശക്തികളുടെ പരാക്രമത്തെ നേരിട്ട് ജയിക്കുവാൻ ആവില്ല. രാക്ഷസന്മാരുടെ വരവുണ്ടാകുമെന്നറിയാവുന്ന ശ്രീരാമൻ സീതയെ ഒരു ഗുഹയിലാക്കി കാവൽ നിൽക്കുവാൻ ലക്ഷ്മണനോട് പറയുന്നു. ശ്രീരാമനെ വളഞ്ഞ രാക്ഷസന്മാർ അദ്ദേഹത്തിൻ്റെ ദിവ്യരൂപത്താൽ മോഹിതരായിത്തീർന്നു. ഖരദൂഷണന്മാർ പോലും രാമനോട് ശത്രുത തോന്നുന്നില്ല. ഈശ്വര ദർശനം ലഭിക്കുമ്പോൾ അധർമ്മികളായ ആളുകൾ പോലും ദിവ്യമഹിമയാൽ ആകൃഷ്ടരാകുന്നു. യുദ്ധം തുടങ്ങിയപ്പോൾ രാമൻ സമ്മോഹനാസ്ത്രം പ്രയോഗിച്ചു. അതിൻ്റെ പ്രഭാവത്തിൽ അടുത്തു നിൽക്കുന്നത് രാമനാണെന്ന് കരുതി രാക്ഷസന്മാർ പരസ്പരം കൊന്നൊടുക്കി. മരണസമയത്ത് രാമ എന്നുച്ചരിച്ചുകൊണ്ട് മരിച്ച അവർക്കെല്ലാവർക്കും മോക്ഷം ലഭിച്ചു. ഈ രംഗം വീക്ഷിച്ച താപസന്മാർ താമസിയാതെ രാവണന്റെ വരവുണ്ടാകുമെന്നും അതിനാൽ കരുതലോടെ ഇരിക്കണമെന്നും ശ്രീരാമനോട് അപേക്ഷിക്കുന്നു. ആരാണ് രാക്ഷസർ? തമോ ഗുണവും രജോ ഗുണവും മുന്നിട്ടു നിൽക്കുന്ന, അന്യരെ ദ്രോഹിക്കുന്ന, ധർമ്മത്തിന്റെ പാത ഉപേക്ഷിച്ച് ഏതു വിധത്തിലും ലക്ഷ്യം നേടുന്ന രാക്ഷസീയമായ ഗുണങ്ങൾ ഉള്ളവരാണ് രാക്ഷസർ.
മനുഷ്യന് സത്വഗുണത്തിലൂടെ ദേവനായി ഉയരുവാനും തമോ ഗുണത്തിലൂടെ രാക്ഷസനായി അധഃപതിക്കുവാനും സാധിക്കും. ഈ സമയത്ത് ശൂർപ്പണഖ രാവണസവിധത്തിൽ എത്തി പഞ്ചവടിയിൽ നടന്ന സംഭവങ്ങൾ വിവരിക്കുന്നു. രാമന്റെ പരാക്രമത്തെ വർണ്ണിക്കുമ്പോൾ രാവണൻ തന്റെ വീരശൂര പരാക്രമങ്ങളെപ്പറ്റി ആത്മപ്രശംസ ചെയ്യുന്നു. ശൂർപ്പണഖ രാവണന്റെ ജളത്തെ അപലപിക്കുന്നു. അഗ്നി, രോഗം, ശത്രു, പാമ്പ് എന്നിവ എത്ര ചെറുതായാലും അവഗണിക്കരുത്. അവ വളർന്ന് വലിയ ദുരന്തം ഉണ്ടാക്കും എന്നൊരു സന്ദേശം നമുക്കിവിടെ ലഭിക്കുന്നു. കാതുകളും മൂക്കും മുറിച്ച് വിരൂപയാക്കപ്പെട്ടെങ്കിലും ശൂർപ്പണഖ രാമലക്ഷ്മണന്മാരുടെ ആകർഷകമായ ദിവ്യ സൗന്ദര്യത്തെപ്പറ്റിയാണ് പറയുന്നത്. അത് ശ്രവിച്ച സഭാവാസികൾ ഭയാതുരത്തോടെ ശ്രദ്ധയോടെ ഇരിക്കുന്നു. രാവണന്റെ മനസ്സിൽ പൊങ്ങിവന്ന ക്രോധം പോലും അവരുടെ സൗന്ദര്യം കാണണമെന്ന ഒരു മോഹം കൊണ്ട് മറയ്ക്കപ്പെടുന്നു. ഈശ്വരരൂപ വർണ്ണന കേൾക്കുമ്പോൾ രാക്ഷസ ഹൃദയം പോലും ശാന്തമാകുന്നു. ശൂർപ്പണഖയിൽ നിന്നും സീതാദേവിയുടെ അപൂർവ സൗന്ദര്യത്തിന്റെ വർണ്ണന കേൾക്കുന്ന രാവണന്റെ മനസ്സിൽ കാമം ഉണ്ടാകുന്നു. കോപവും കാമവുമാണ് രാമായണത്തിലെ ദുരന്ത സംഭവങ്ങളിലേക്ക് നയിക്കുന്നത്. ഒരുവനെ നരകത്തിലേക്ക് നയിക്കുന്ന മൂന്ന് വാതിലുകളാണ് കാമം, ക്രോധം, ലോഭം എന്നീ ദുർവികാരങ്ങൾ എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതയിൽ ഉപദേശിച്ചിട്ടുണ്ട്. കാമവും ക്രോധവും നാം ഉപേക്ഷിക്കണമെന്നാണ് ഈ അധ്യായം നമുക്ക് നൽകുന്ന സന്ദേശം. ജയ് സായിരാം.